വിജയേട്ടാ നമസ്കാരം. സുപ്രധാനമായിട്ടുള്ളൊരു റിപ്പോർട്ടാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അജിത് ഡോവൽ Vladimir Putin, Russian president Vladimir Putin പുടിനുമായിട്ട് ചർച്ച നടത്തിയിരിക്കുന്നു. ചർച്ച നടത്തിയിട്ട് നേരത്തെ തന്നെ പുടിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യ ഇന്ത്യയുടെ ഇടപെടൽ അത്യധികം നിർണായകമാണ് ഈ കാര്യത്തിൽ. അതായത് യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ അതിനെ ഒരു സമവായത്തിലെത്തിക്കാൻ ഇന്ത്യയുടെ ഇടപെടൽ അംഗീകരിക്കുന്നു, അത് നിർണായകമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് അജിത് ഡോവൽ റഷ്യയിലേക്ക് പോയത്. അതിനു മുമ്പ് നരേന്ദ്രമോദി പോയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വരുന്ന വാർത്ത നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, പുടിൻ തന്നെ നരേന്ദ്രമോദിയെ കുറിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നു. അതായത് മോദിയുടെ വരവിനായി ഞാൻ കാത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പുടിൻ പറയുന്നത്. നമുക്കറിയാം, റഷ്യയുടെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ആരെയും കൂസാക്കാത്ത, ലോകരാജ്യങ്ങളെ മുഴുവൻ വിറപ്പിക്കുന്ന അതിഭീകരനായിട്ടുള്ള ഒരു പ്രസിഡന്റാണ്. അങ്ങനെയുള്ള ഒരു പ്രസിഡന്റ് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ വരവിനായി കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടായിരിക്കും പുടിൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ ബ്രിക്സ് ഉച്ചകോടിയിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവിനായിട്ട് കാത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പറയുമ്പോൾ നമുക്ക് വേറൊരു കാര്യം എടുത്തു പറയേണ്ട കാര്യം, ലോകരാജ്യത്തെ വലിയ വലിയ നേതാക്കളും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സഹായ വായ്പ കാത്തിരിക്കുന്ന സകല ആൾക്കാരും നരേന്ദ്രമോദി ഒരു നോക്ക് കാത്തിരിക്കുക, കാണാനായി കാത്തിരിക്കുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ ആലോചിക്കണം. ഒരു സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിക്ക് അമേരിക്ക വിസ പോലും നിഷേധിച്ച ആ ഒരു സ്ഥലത്ത് നിന്ന് ഇന്ന് റഷ്യൻ പ്രസിഡന്റ് ഞാൻ നരേന്ദ്രമോദിയെ ഒരു നോക്ക് കാണാനായി കാണാനായി കാത്തിരിക്കുന്നു എന്ന് പറയുന്ന സാഹചര്യം. ആ ബംഗ്ലാദേശിലെ യൂനിസ് ന്യൂയോർക്കിലേക്ക് നരേന്ദ്രമോദി എത്തുമ്പോൾ ഒന്ന് കാണാൻ സാധിക്കുമോ എന്ന് പറഞ്ഞ് കാല് പിടിക്കുന്ന ഒരു സാഹചര്യം. മുഹമ്മദ് മൊയ്സു എന്ന് പറയുന്ന മാലദ്വീപ് പ്രസിഡന്റ് നരേന്ദ്രമോദിയുമായിട്ട് ഒന്ന് കണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കാനായിട്ട് എനിക്കൊരു അപ്പോയിന്റ്മെന്റ് തരണം എന്ന് പറഞ്ഞ് മോദിയുമായിട്ടൊന്ന് കാണാനായിട്ട് കാത്തിരിക്കുന്ന ഒരു സാഹചര്യം. ലോകം ഒരുപാട് മാറിയിരിക്കുന്നു. ഇനി അടുത്തൊരു കാര്യം ഇതിൽ പറയേണ്ടത്, അജിത് ഡോവല് റഷ്യയുമായിട്ട് മാത്രമല്ല ചർച്ച നടത്തിയത്, ചൈനയുമായിട്ട് കൂടെ ചർച്ച നടത്തും എന്ന് കേൾക്കുന്നു. ചൈനീസിലെ വിദേശകാര്യമന്ത്രി വാങ് യിയുമായിട്ട് കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ പിന്നിൽ? നമുക്ക് റഷ്യയിൽ നിന്ന് തുടങ്ങാം. റഷ്യൻ പ്രസിഡന്റ് ഇപ്പൊ മോദിയെ കാണണം എന്ന് പറയുന്നു, അതിനായി കാത്തിരിക്കുന്നു എന്ന് പറയുന്നു. ചൈനയിലേക്ക് ഡോവല് പോയി ചർച്ച നടത്തുന്നു, പല സ്ഥലങ്ങളിലും പോയി ചർച്ച നടത്തുന്നു. എന്തായിരിക്കും ഇതിന്റെ പിന്നിൽ?
ഇതിന്റെ ഉത്തരം സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. സെലൻസ്കി കഴിഞ്ഞ ആഴ്ച ഇപ്പൊ ധനുഷ് ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
ഉം.
അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യ ഇപ്പം റഷ്യക്ക് ചെയ്യുന്ന സഹായം നിർത്തിയാൽ തന്നെ റഷ്യ പത്തിമടക്കും, യുദ്ധം തീരും എന്ന്. അതായത് ഇപ്പോ റഷ്യയുടെ ഏതാണ്ട് സാമ്പത്തികത്തിന്റെ ഒരു വലിയ ഭാഗം ഇന്ത്യ വഴിയാണ്.
ഉം.
എണ്ണ വാങ്ങുന്നു എന്ന് മാത്രമല്ല, ആയുധങ്ങൾ നമ്മൾ വലിയ വലിയ കരാറിൽ ഒപ്പിട്ട് ആയുധങ്ങൾ പടപടാന്ന് പറഞ്ഞാണ് ആയുധങ്ങൾ ഇറക്കുന്നതും.
ഉം.
നാലോളം ഈ ആയുധ നിർമ്മാണ കമ്പനികൾ റഷ്യയുടെ ഇന്ത്യയിലേക്ക് പ്രവർത്തനം അവരുടെ ബേസ് ഇട്ട് കഴിഞ്ഞു, തുടങ്ങിക്കഴിഞ്ഞു അവര്.
ഉം.
അങ്ങനെ ഇന്ത്യ ആണ് ഒരു വലിയ സാമ്പത്തിക സോഴ്സായി റഷ്യക്ക് പിന്നിൽ നിൽക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് സെലൻസ്കി പറഞ്ഞത്, ഇന്ത്യ മനസ്സ് വെച്ചാൽ, ഇന്ത്യ ഇപ്പോൾ നടത്തുന്ന ട്രേഡിംഗ് ഒന്ന് നിർത്തി വെച്ചാൽ അതോടെ റഷ്യ തീരും, യുദ്ധം അവർ താനെ നിർത്തിക്കോളും എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇതൊരു കാരണമാണ്. രണ്ടാമത്തെ കാര്യം, രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിൽ ഏറിയതിനു ശേഷം എനിക്ക് തോന്നുന്നത് ഈ മോദിയുമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരു ഭരണാധികാരിയാണ് പുടിൻ. ഏഹ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ ലോകത്തിന് നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യാറുള്ള വിഷയം തന്നെയാണ്. ഈ ദേശീയ തലത്തിൽ തന്നെ അന്തർദേശീയ തലത്തിൽ തന്നെ ഈ വലതുപക്ഷം രാഷ്ട്രീയം ശക്തി പ്രാപിക്കുമ്പോൾ ഈ ഈ ഒരേ മനസ്സുള്ളവര്, ഇല്ലെങ്കിൽ ഒരേപോലെ ചിന്തിക്കുന്ന, ഇല്ലെങ്കിൽ ഒരു നിലപാടുകളിലേക്ക് നീങ്ങുന്ന ഒരു സമാന ചിന്താഗതിക്കാർ പലപ്പോഴും ഒന്നിക്കാറുണ്ട് പലപ്പോഴും. അങ്ങനെയാണ് കണ്ടുവന്നിരിക്കുന്നത്. അപ്പോ രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണല്ലോ നമ്മൾ കൂട്ടുകക്ഷി സർക്കാർ എന്നൊക്കെ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പോ ആ ഈ രണ്ടായിരത്തി പതിനാല് മുതൽ അത്ര ഒരു ബന്ധം റഷ്യയുമായിട്ടുണ്ട്. എന്നാൽ നമുക്ക് മുൻകാലങ്ങളിൽ നിന്ന് മുൻകാലങ്ങളിൽ നമ്മൾ ചെയ്തിരുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമേരിക്കയായിട്ട് നമ്മൾ കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിക്കും. ഈ ബന്ധം സ്ഥാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ളത് ഇറക്കുമതി ചെയ്യുന്നതിലാണ് ഈ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. അമേരിക്കയായിട്ടും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായിട്ട് കൂടുതൽ ബന്ധങ്ങൾ നമ്മൾ സ്ഥാപിച്ചെങ്കിൽ മോദി നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ചിന്തിച്ചു തുടങ്ങിയത്. അദ്ദേഹം റഷ്യയായിട്ടുള്ള ആ ഒരു കണക്ഷൻ കുറച്ചുകൂടി, അതിനകത്ത് അദ്ദേഹത്തിന് ഒരു കച്ചവട താല്പര്യം കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം റഷ്യ സാമ്പത്തികമായി തകർന്നു നിൽക്കുന്നു. ഈ സമയത്ത് അവരെ ഒന്ന് പിടിച്ചാൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഊറ്റിയെടുക്കാൻ പറ്റും എന്നൊരു ധാരണയും കൂടെ ഉണ്ടായിരിക്കാം അതിനകത്ത്. ഏതായാലും റഷ്യ അതുപോലെ തന്നെ ഈ ചൈനയും പാകിസ്ഥാനെയും തൊടാതെ കൊണ്ട്, അതുപോലെ തന്നെ ഈ ഈ അമേരിക്കയെ തൊടാതെ മറ്റുള്ള രാജ്യങ്ങളുടെ ഒരു ഐക്യം, ഇല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ദൃഢമാക്കാനാണ് മോദി തുടക്കം മുതലേ ശ്രമിച്ചത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രണ്ടായിരത്തി പതിനാലിന് ശേഷം അദ്ദേഹം ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്തൊരു രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഗൾഫ് കൺട്രീസ് ആണ്. എണ്ണ ഉൽപാദകരിൽ നമ്പർ വൺ ഗൾഫ് കൺട്രീസ് ആണ്. അവിടെയാണ് അദ്ദേഹം ആദ്യം വിസിറ്റ് ചെയ്തത്. അതിൽ ആദ്യം തന്നെ അദ്ദേഹം ചെയ്തത് നമ്മുടെ രാജ്യത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളതും നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തികത്തിന്റെ ഒരു പ്രധാന ഘടകവുമായ എണ്ണ ഇറക്കുമതിയിൽ അതിന്റെ കാര്യങ്ങൾ കൂടുതൽ നൽകിക്കൊണ്ടാണ് തുടക്കം മുതൽ അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങിയത്. സാധാരണ എല്ലാവരും അമേരിക്കയിലേക്കും ലണ്ടനിലേക്കുമാണ് വെച്ച് പിടിക്കുന്നതെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്ത പണി തന്നെ ഗൾഫ് കൺട്രീസിലേക്ക് പോവുകയായിരുന്നു. അവർ നല്ല സ്വീകരണം നൽകുകയും ചെയ്തു. അവരുമായിട്ടുള്ള കാര്യങ്ങൾ മുൻപോട്ട് സ്മൂത്തായിട്ട് കൊണ്ടുപോയി. ആദ്യം തന്നെ അദ്ദേഹം ചെയ്തൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം അതാണ്. അതിനെല്ലാം ശേഷമാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നത്. അതായത് ചെറു രാജ്യങ്ങൾ അനവധി കണ്ട് അവിടൊക്കെ പോയി കരാറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നത് തന്നെ. ഇപ്പോ ഇന്ത്യ കഴിഞ്ഞ കുറെ നാളായി ശ്രദ്ധിച്ചു, അതായത് അദ്ദേഹം ആദ്യം ചെയ്തൊരു പണി രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുക, അന്ന് തൊട്ട് ഈ ദേശീയ ഉപദേഷ്ടാവായ അജിത് ഡോവൽ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ട്, വലങ്കൈയാണ്. അജിത് ഡോവലാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ നയതന്ത്ര ബന്ധത്തിന്റെ ഒരു ഒരു നട്ടല് എന്ന് പറയുന്ന വ്യക്തി. ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ വാർത്തയായത്, ഇപ്പൊ മോസ്കോയിൽ ഡോവൽ സന്ദർശിച്ച് വലിയ വാർത്തയും വീഡിയോ ഒക്കെ വൈറലാകുന്നുണ്ട്. എല്ലാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് രാജ്യത്ത് സന്ദർശിച്ചാലും അതിന് മുമ്പ് അവിടെ എത്തുന്ന വ്യക്തി ഡോവലാണ്. അവരുമായിട്ട് ആദ്യം സംസാരിക്കുന്ന വ്യക്തിയും ഡോവലാണ്. പക്ഷെ നമ്മളത് ഇപ്പൊ വാർത്തയായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മോസ്കോ സന്ദർശനത്തിന് പ്രാധാന്യമുള്ളത് കൊണ്ട് മാത്രമാണ് അത് വലിയ വാർത്തയായി മാറി. അപ്പൊ അവിടങ്ങളിൽ ചെല്ലുകയും അവരുമായി നല്ല ഒരു കണക്ഷൻ. അങ്ങനെ എല്ലായിടത്തെയും ബന്ധം അദ്ദേഹം ദൃഢമാക്കി വെച്ചിട്ട് പിന്നെ ചെയ്തൊരു പണി ഇറാനുമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു. കാരണം അവിടെ ഒരു വലിയ കാര്യങ്ങളുണ്ട്.
ഉം.
ഒന്ന്, ഗൾഫ് കൺട്രീസും ഇറാനും അത്ര സുഖകരമായിട്ടുള്ള ഒരു യാത്രയിലല്ല, രണ്ടുപേരും അത്ര സുഖകരമല്ല.
ഉം.
ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ടും ഇസ്ലാമിക രാജ്യമാണെന്ന് തോന്നും, പക്ഷെ ഒരുപാട് വ്യത്യാസങ്ങളുമുണ്ട്, ഒരുപാട് അകൽച്ചയുമുണ്ട് ഇവർ തമ്മിൽ.
ഉം.
ആ അപ്പൊ ആ ഗൾഫ് കൺട്രീസും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ച് റഷ്യയുമായി ബന്ധം സ്ഥാപിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം ഇറാനുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചു. അതായത് പഴയ ഒരു സഖ്യത്തിന്റെ ഒരു രണ്ടാമത് റീലോഡഡ് ആക്കി എടുത്തു എന്നുള്ളതാണ്.
ഉം.
അതായത് ഇറാൻ, റഷ്യ, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ ആയിരുന്നു. ഇപ്പൊ അഫ്ഗാനിസ്ഥാനില്ല, റഷ്യ, ഇറാൻ, ഇന്ത്യ എന്നൊരു ചരടിലേക്ക് എത്തി.
ഉം. ഉം.
ഇവിടെയാണ് ഈ റഷ്യയുടെ സന്ദർശനം. ഈ ഇത്തവണ നരേന്ദ്രമോദി പോയി കഴിഞ്ഞപ്പോൾ, അതായത് ഈ ഒരു എനിക്ക് തോന്നുന്നു രണ്ടു മാസം മുമ്പാണ് അദ്ദേഹം യുക്രൈൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹം റഷ്യയിൽ പോയത്. ആ റഷ്യയിൽ പോയപ്പോൾ എത്ര കരാറുകളാണ് അദ്ദേഹം ഒപ്പിട്ടിരുന്നത്?
ഉം. അതെ.
അനവധി കരാറുകൾ, ആയുധ കരാറുകൾ ഒപ്പിട്ടു. അതിൽ പലതും ആ റഷ്യൻ കമ്പനികൾ ഇന്ത്യയിൽ വന്ന് ഉൽപാദനം നടത്തുക എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറിയത്.
ഉം. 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 ഉം.
ഒപ്പം തന്നെ അവിടെ ഇന്ത്യക്കും ചൈനയ്ക്കും ഒപ്പം തന്നെ ഈ റഷ്യക്കുമൊക്കെ ഒരുപാട് താല്പര്യങ്ങൾ ഇപ്പൊ നമ്മുടെ മേഖലയിലുണ്ട്.
ഉം.
ഒന്ന്, ഇവരെല്ലാവരും മാനസികമായിട്ട് ആഗ്രഹിക്കുന്നത്, അതായത് ഇന്ത്യ ഒഴിച്ച് ബാക്കിയുള്ള രാജ്യങ്ങൾ, അതായത് റഷ്യയും ചൈനയും ഒക്കെ മാനസികമായി ആഗ്രഹിക്കുന്നത് അമേരിക്ക ഈ മണ്ണിൽ ഈ ഒരു ഏരിയയിൽ കാലുകുത്തരുത്, അമേരിക്കയ്ക്ക് ഒരു സ്പേസ് ഉണ്ടാകരുത്.
അതെ.
അങ്ങനെ ഒരു സ്പേസ് ഉള്ളത് എവിടെയാണ്? പാകിസ്ഥാനിലാണുള്ളത്. അതുകൊണ്ടാണ് ചൈന അവരെ അകമഴിഞ്ഞ് സഹായിച്ച് വലിയ പരിപാടിയൊക്കെ നടത്തുന്നതിന്റെ കാര്യം അമേരിക്ക അവിടെ കൈ കടത്തരുത്, അതാണ് അവരുടെ ലക്ഷ്യം.
ഉം. ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബംഗ്ലാദേശിന്റെ ഇഷ്യൂ വരുന്നത്.
ഉം.
ബംഗ്ലാദേശിൽ അമേരിക്ക കൈ കടത്തുമോ എന്നൊരു ഭയം ഉണ്ട്. അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഈ മേഖലയിലെ കരുത്തനായ ഒരു രാജ്യം ഇന്ത്യയാണ്.
ഉം.
അപ്പൊ ഇന്ത്യയുമായിട്ട് സംയുക്തമായി നീങ്ങിക്കഴിഞ്ഞാൽ അതിനെ തടയിടാൻ കഴിയും എന്നുള്ളതാണ്.
ഉം.
ഇനി ഇവരെല്ലാവരും മനസ്സിൽ, ഈ ഭരണാധികാരികളെല്ലാം മനസ്സിൽ ഗൂഢമായി സൂക്ഷിക്കുന്ന ചില സ്വപ്നങ്ങളുണ്ട്.
ഉം.
ഇന്ത്യയെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ പാക് അധിനിവേശ കാശ്മീർ ഒരു സ്വപ്നമാണ്.
ഉം. ഉം.
രണ്ടാമത്തേത് ചിക്കൻ നെക്ക് ഒരു രണ്ടാമത്തെ സ്വപ്നമാണ്. ഈ രണ്ട് സ്വപ്നങ്ങളും നമ്മളുടെ മനസ്സിലുണ്ട്.
ഉം.
ചൈനയെ സംബന്ധിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് മ്യാൻമാറിന്റെ ഒരു ഭാഗം കിട്ടിയാൽ കൊള്ളാതെ അവർക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് ആഗ്രഹമുണ്ട്.
ഉം.
കാരണം ബംഗ്ലാദേശിനേക്കാൾ കൈകടത്തുന്നതിനേക്കാൾ എളുപ്പം അവർക്ക് മ്യാൻമാറിന്റെ ഒരു ഭാഗം കിട്ടുന്നത്.
ഉം.
കാരണം ഇവർ ജനിതകപരമായിട്ടാണെങ്കിലും വംശീയപരമായിട്ടാണെങ്കിലും ഇതെല്ലാം ഒരേ വർഗ്ഗമാണ്, ഒരേ ഒരേ ആൾക്കാരാണ്, മംഗോളിയൻസ് ആണ്.
ഉം. ഉം.
ഏതാണ്ടൊക്കെ ഭാഷയും ഒക്കെ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ബുദ്ധിസ്റ്റുകളാണ്, രണ്ടും ബുദ്ധ രാജ്യങ്ങളുമാണ്.
ഉം.
അപ്പൊ അതിനകത്ത് അവർക്ക് വലിയ താല്പര്യമുണ്ട്. പിന്നെ ചില തായ്വാനിലും മറ്റു ചില രാജ്യങ്ങളിലൊക്കെ ചൈനയ്ക്ക് ഫ്യൂച്ചർ പ്ലാനുകളുണ്ട്, അങ്ങോട്ടേക്കൊക്കെ ഒന്ന് നീങ്ങിയാൽ കൊള്ളാം. ഇതിനൊക്കെ വേണമെങ്കിൽ ഈ മേഖലയിൽ ഒരു സമാധാനം ഉണ്ടാകണം, സുരക്ഷ ഉണ്ടാകണം. അതായത് ഇന്ത്യ കണക്ക് ശക്തനായ ഒരു രാജ്യത്തെ വെറുപ്പിച്ചുകൊണ്ട് അവർക്ക് ഈ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയില്ല. ഇന്ത്യയെ സംബന്ധിച്ച് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് ഈ പാ പി ഒ കെ ആയാലും ചിക്കൻ നെക്ക് ആയാലും ഒരു കുന്തവും നടക്കത്തില്ല.
ഉം.
ഇത് രണ്ടു കൂട്ടരുടെ മനസ്സിലുള്ള വലിയ സ്വപ്നങ്ങളാണ്.
ഉം.
ഇപ്പൊ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ചില അഡ്ജസ്റ്റ്മെന്റ് നടത്താമെങ്കിൽ, ചില വിട്ടുവീഴ്ച നടത്താമെങ്കിൽ ഇരുചെവി അറിയാതെ വലിയ ഒച്ചപ്പാടും ബഹളവും ഇല്ലാതെ ഇതൊക്കെ പൂ പോലെ ഇങ്ങെത്തും.
ഉം.
അതുകൊണ്ടാണ് രാജ്നാഥ് സിംഗും അമിത്ഷായും ഒക്കെ പറയുന്നത് ഈ പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയോട് ചേരാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു വെടി പോലും പൊട്ടിക്കേണ്ടി വരില്ല, ഒരു തുള്ളി രക്തവും ചീന്തേണ്ടി വരില്ല, അവരിങ്ങി വരും, അവരിങ്ങി വരും എന്ന് പറയുന്നത് അതിനുള്ള വഴി അവർ വെട്ടിയിട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഇപ്പോൾ തന്നെ അവിടെ നടക്കുന്ന പ്രക്ഷോഭങ്ങളായാലും അവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങളായാലും ഇന്ത്യയോട് ചേരണം, കാശ്മീരിന്റെ ഭാഗമാകണം എന്ന് പറയുന്നു.
ഉം, ഉം, ഉം,
കാശ്മീരിലുള്ളവർ പറയുന്നത് ഞങ്ങളുടെ ആളുകളാണ് അവര്, അവര് വെട്ടിമുറിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഞങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ്, അവര് പാകിസ്ഥാനല്ലല്ലോ, എന്തായാലും അവരെ ഒന്നും ഒന്നും അല്ലാത്തൊരു രീതിയിലേക്ക് മാറ്റിയില്ലേ, അത് പാക് സൈന്യം പിടി അല്ല പാകിസ്ഥാന്റെ സൈന്യം പിടിച്ചെടുത്ത പ്രദേശം എന്നുള്ള രീതിയിലേക്ക് സംസാരം മാറി.
ഉം, ഉം,
അതായത് ഏത് നിമിഷവും അവർക്ക് ഇങ്ങോട്ടേക്ക് ലയിക്കാം.
ഉം,
പാകിസ്ഥാന് ടെക്നിക്കലായിട്ട് ഇതിൽ ഇടപെടാൻ യാതൊരു വകുപ്പുമില്ല.
ഉം,
കാരണം ഇത് എന്താണ് നിയമപരമായിട്ട് ഏറ്റെടുക്കാൻ പറ്റില്ല. കാരണം ഇത് അവരുടെ അല്ല സാധനം. പാക് അധിനിവേശ കാശ്മീർ ഒരിക്കലും പാകിസ്ഥാന്റെ അല്ല, അത് അവരുടെ ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം,
അതൊരു ഒരു ഒരു പ്രദേശം സ്വതന്ത്രമായ ഒരു പ്രദേശമായിട്ടാണ് പാകിസ്ഥാൻ അതിനെ കാണുന്നത്.
ഉം,
പിന്നെയും പാകിസ്ഥാൻ അവിടെ കയറി പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ ചൈനയുടെ പിന്തുണ വേണം.
ഉം,
ചൈന പിന്തുണച്ചാൽ മാത്രമേ അവിടെ എന്തെങ്കിലും ഒരു അഭ്യാസം കാണിക്കാനും പറ്റത്തുള്ളൂ.
ഉം,
ചൈന അനങ്ങാതിരിക്കുക എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും വരുന്നില്ല. ചൈനയ്ക്കും നേട്ടമാണ് ഇന്ത്യ പാക് അധിനിവേശ കാശ്മീർ പിടിച്ച. കാരണം റഷ്യയിലേക്കുള്ള ഒരു റൂട്ട് അവിടെ തുറന്നു കിട്ടും, അഫ്ഗാൻ വഴി അവർക്ക് പോകാനുള്ള റൂട്ട്.
ഉം, ഉം,
ഇപ്പോൾ അവർ നടത്തുന്ന ഈ റോഡ് ആൻഡ് ബെൽറ്റ് ആ ഒരു പദ്ധതി അവർക്ക് ഉപേക്ഷിക്കാൻ പറ്റും, പട്ടുപാത ഉപേക്ഷിക്കാൻ പറ്റും. കാരണം അത് ഭയങ്കര ചെലവേറിയതാണ്, റിസ്ക് ആണ്.
ഉം, ഉം, ഉം. അതെ.
ഈ ബലൂചിസ്ഥാൻ അടക്കമുള്ളത് ഇതൊന്നും വേണ്ട, റിസ്ക് ഇല്ലാതെ പഴയ ഒരു പാതയുണ്ട്, അത് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും, അവർക്ക് ആ ലാഭം കിട്ടും. ഇന്ത്യയെ സംബന്ധിച്ച് ഈ ചിക്കൻ നെക്ക് കുറച്ചുകൂടെ വിപുലപ്പെടുത്തി എടുത്താൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ സേഫാണ്. ഭാവിയിലുള്ള ആക്രമണങ്ങളായാലും എല്ലാ ആക്രമണങ്ങളും ഇന്ത്യ സേഫാണ്.
ഉം, ഉം, അതെ.
ചൈനയെ സംബന്ധിച്ച് ഈ ചിക്കൻ നെക്ക് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അത് ഭയങ്കര ചെലവേറിയ ഒരു കാര്യമാണ്. കാരണം അവർക്ക് അവിടെ കൊണ്ടുവന്ന് ഒരു അവരുടെ യൂണിറ്റ്, സൈനിക യൂണിറ്റ് ആണെങ്കിൽ തന്നെയും സ്ഥാപിച്ചെടുക്കുക അവരെ സംബന്ധിച്ച് റിസ്ക് ആണ്.
ഉം,
അതിനേക്കാൾ അവർക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് വരുന്നത് മ്യാൻമാറിന്റെ അതിർത്തി മാന്തൽ തന്നെയാണ്. അവിടെ മാന്തി കഴിഞ്ഞാലും അവർക്ക് വേണമെങ്കിൽ നാളെ ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാൻ ഈസിയാണ്.
ഉം,
പക്ഷെ ചിക്കൻ നെക്ക് എന്ന് പറഞ്ഞാൽ അവർ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ചെറിയ സൈനിക താവളം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതിനേക്കാൾ എളുപ്പം മറ്റേത് തന്നെയാണ്.
ഉം,
ഇന്ത്യയെ സംബന്ധിച്ച് ഇത് റെഡിയായി കഴിഞ്ഞാൽ നമുക്കും ഭാവിയിൽ വേണമെങ്കിൽ ചൈനയ്ക്കിട്ട് അറ്റാക്ക് ചെയ്യാനും പറ്റുന്ന ഒരു സ്പേസ് ആണ്.
ഉം,
ഈ രണ്ട് കാര്യങ്ങളാണ്.
ഉം,
ഈ രണ്ട് കാര്യങ്ങളും ഈ രണ്ട് രാജ്യങ്ങളുടെ കയ്യിലേക്ക് എത്തിയാൽ സ്വാഭാവികമായി ഈ ഏരിയയിലേക്ക് അമേരിക്കയ്ക്ക് കടക്കാനേ പറ്റില്ല.
ഉം,
അമേരിക്ക ഇപ്പോൾ ലക്ഷ്യം വെക്കുന്ന ബംഗ്ലാദേശിന്റെ ഒരു ദ്വീപാണ്, പവിഴ ദ്വീപ് എന്ന് പറയുന്ന ഒരു ദ്വീപാണ്.
ഉം, ഉം,
ആ ദ്വീപിലാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ദ്വീപ് ദ്വീപ് പിന്നെ വിൽക്കാം. അത് ഇപ്പൊ ഈ പുതിയ സർക്കാർ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ ഏറിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ വിലക്ക് തരും ഈ സാധനം എന്നാണ് പറഞ്ഞിരുന്നത്.
ഉം,
ഈ ദ്വീപ് വിലക്ക് തരുമെന്ന്. അങ്ങനെ ഒരു ഡീൽ ഉണ്ടായിട്ടുണ്ട്.
ഉം,
അതുകൊണ്ടാണ് ഈ ഇപ്പൊ കയറിയിരിക്കുന്ന ഭരണാധികാരികൾ അമേരിക്കയുടെ ചാരന്മാരാണ്, അമേരിക്കയുടെ പിൻ പിൻബലം ഉണ്ടെന്ന് പറയുന്നതിന് കാരണം ഇതാണ്. ഇവർ തമ്മിലൊരു ഡീൽ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വന്നാല് ഞങ്ങൾ ഈ ദ്വീപ് തരാമെന്നുള്ള കാര്യം.
ഉം,
പിന്നീട് അദ്ദേഹം അത് മാറ്റി പറഞ്ഞു, അങ്ങനെയല്ല പറഞ്ഞത്, തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുക്കും എന്നാണ് പറഞ്ഞത്. തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്താലും സ്വന്തമായിട്ട് കൊടുത്താലും ഒരേ ഫലം തന്നെയാണ് ചെയ്യുന്നത്.
ഉം,
കാരണം അമേരിക്കയ്ക്ക് അത് എടുത്തിട്ട് അവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അവർക്ക് വ്യോമത്താവളവും ഇല്ലെങ്കിൽ മറ്റു നിരീക്ഷണ സംവിധാനങ്ങളും സ്ഥാപിക്കാൻ.
ഉം,
അപ്പൊ ഇതിനെ തടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നീക്കം നടക്കാം. മറ്റൊന്ന്, ഈ അജിത് ഡോവൽ ഇന്നലെ ഈ വാങ്ജിയുമായിട്ട്, അതായത് അവിടുത്തെ വിദേശ കാര്യമന്ത്രിയായിട്ട്, അദ്ദേഹം വിദേശകാര്യമന്ത്രി മാത്രമല്ല ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയരൂപീകരണ സമിതിയിലെ പ്രധാന അംഗം കൂടിയാണ്. അപ്പോ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, നമ്മൾ രണ്ടു കൂട്ടരും ഇപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൈനയുമായിട്ട് രണ്ട് തരത്തിലുള്ള പ്രശ്നമാണുള്ളത്.
ഉം.
ഒന്ന്, നമ്മുടെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലുള്ള, അതായത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ച നിയന്ത്രണ രേഖയിലുള്ള പ്രശ്നം.
അതെ.
മറ്റൊന്ന് നിയന്ത്രണമില്ലാത്ത രേഖയിലുള്ള പ്രശ്നമാണ്, അതായത് അതിർത്തി അറിയില്ല, അവിടെയുള്ള പ്രശ്നം.
ഉം.
രണ്ട് ഇഷ്യൂസ് ഉണ്ട് അതിനകത്ത്. ഇപ്പോൾ ഒരു ഇഷ്യൂ നമ്മൾ ഈ അടുത്ത കാലത്ത് വളരെ ശക്തമായിട്ട് തന്നെയുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളുടെയും ഫലമായിട്ട് ഈ യഥാർത്ഥ നിയന്ത്രണ രേഖയിലുള്ള എഴുപത്തഞ്ച് ശതമാനം പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞു.
ഉം.
അതായത് ലീഗലായിട്ടുള്ള അതിർത്തി ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇത്ര അടി മാറി ഇന്ത്യയുടെയും ചൈനയുടെയും പാകിസ്ഥാൻ നിൽക്കുമെന്നുള്ളതും പരസ്പര ബഹുമാനവും പ്രോട്ടോകോൾ പാലിക്കുമെന്നുള്ള അവിടെ നമ്മൾ ഏതാണ്ട് ലെവലാക്കി സെവന്റി ഫൈവ് പെർസെന്റ് എടുത്തു കഴിഞ്ഞു.
ഉം. ഉം. ഉം.
ഇനി നമുക്കുള്ളൊരു കീറാമുട്ടി എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഒക്കെ പെടുന്ന അതിർത്തികളുണ്ട്. അതായത് അവിടെ ഈ ഒരു ഈ ബ്രിട്ടീഷുകാർ പോയ സമയത്ത് ഈ അതിർത്തികളൊന്നും നിർണ്ണയിക്കാതാണ് പോയത്. ഈ ഒരു പ്രശ്നമാണ് അവിടെ ഉള്ളത്.
ഉം.
ആ അതിർത്തികളോട് കൂടി നിർണ്ണയിച്ചു കഴിഞ്ഞാൽ നമ്മളും ചൈനയായിട്ട് പിന്നെ വേറെ ഇഷ്യൂസുകളൊന്നും ഇല്ല. കാരണം നമ്മൾ അവരുമായിട്ട്, കാരണം ചൈനയെ സംബന്ധിച്ചും ഇന്ത്യയുമായിട്ടൊരു വിഷയം അവർക്ക് ഒരുപാട് സാമ്പത്തിക ബാധ്യത വരുത്തുന്നത്.
ഉം.
കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ അതിർത്തി ഉള്ളത് എവിടെയാന്ന് വെച്ചാൽ ഈ താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ റഷ്യ, പഴയ യു എസ് എസ് ആറിന്റെ ഭാഗങ്ങളായ കുറെ രാജ്യങ്ങളുണ്ട്. അവിടെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ തലവേദനയുള്ളത്. അവിടെയാണ് അവർ തീവ്രവാദത്തിന്റെ വലിയ വിഷയം നേരിടുന്നത് ചൈന. അപ്പൊ അവിടെ നിന്നുള്ള ഈ പട്ടാളക്കാരെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഈ നമ്മുടെ ഈ അരുണാചലിന്റെയും ആസാമിന്റെയും ലഡാക്കിന്റെയും ബോർഡറിൽ കൊണ്ടിടുന്നത്. അപ്പൊ ഇവിടുത്തെ വിഷയം വിഷയം തീർന്നു കഴിഞ്ഞാൽ ഇവർക്ക് സ്വാഭാവികമായിട്ട് തന്നെ ഇവിടുന്ന് കുറെ സൈന്യത്തെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
അവർക്ക് ഏറ്റവും കൂടുതൽ സൈന്യമുള്ളത് ഈ റഷ്യയുടെ പഴയ യു എസ് എസ് ആറിന്റെ രാജ്യങ്ങളുണ്ടായിരുന്നല്ലോ ആ ഒരു അതിർത്തിയിൽ, അവിടെയാണ് അവർ ഏറ്റവും കൂടുതൽ സൈനിക വിന്യാസവും കാര്യങ്ങളൊക്കെ നടത്തി സ്ട്രോങ് ആക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അതിനിടയ്ക്കാണ് ഈ പ്രശ്നം കൂടെ വരുന്നത്. അപ്പൊ ഇത് അവർക്ക് ലാഭമാണ്, ഇന്ത്യയെ സംബന്ധിച്ച് ലാഭമാണ്. കാരണം നമുക്ക് ഇവിടുത്തെ ഈ സൈന്യത്തിനെ വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ മാറ്റി പോസ്റ്റ് ചെയ്യാനും പറ്റും. ഇത് ഈ അതിർത്തികളിലെ പ്രത്യേകിച്ച് നമ്മുടെ രണ്ട് അതിർത്തികളുടെ ഒരു പ്രശ്നം വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ സൈനിക ചെലവ് വരുന്നത് നമ്മുടെ അതിർത്തി പരിപാലനത്തിനാണ്. നമ്മുടെ അതിർത്തി പരിപാലനത്തിനാണ് വലിയ ചെലവ്. ഒരു നിസ്സാരമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ലഡാക്കിലും മറ്റുമൊക്കെ വർക്ക് ചെയ്യുന്ന സൈനികർക്ക് നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ അവരിടുന്ന ഡ്രസ്സിന് പോലും പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് ഒരു ഡ്രസ്സ് പോലും.
ഉം. ഉം. ഉം.
ഒരു ഒരു ഡ്രസ്സിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വലിയ വളരെ വളരെ റിസ്ക് എടുത്ത് വളരെ ചെലവ് കൂടിയിട്ടാണ് നമ്മളായാലും ചൈന ആയാലും ഒക്കെ സൈനികരെ മുമ്പോട്ട് ആ ഒരു അതിർത്തി പ്രദേശത്ത്.
ഉം. ഉം.
അപ്പൊ അവിടുത്തെ ടെൻഷൻ കുറയ്ക്കാൻ കഴിഞ്ഞാൽ സൈനികരുടെ എണ്ണത്തിൽ കുറവ് വരുത്താൻ പറ്റും, നമ്മുടെ യുദ്ധ ചെലവുകൾ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ വരും. അങ്ങനെ ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇതിനകത്തൊരു വലിയ പങ്ക് വഹിച്ചിരിക്കുന്നത് വ്ളാഡിമിർ പുടിൻ തന്നെയാണ്, റഷ്യ തന്നെയാണ്.
ഉം.
കാരണം റഷ്യയുടെ ഒരു വലിയ ലക്ഷ്യം, റഷ്യയുടെ ആയാലും അമേരിക്ക ചൈനയുടെ ആയാലും വലിയ ലക്ഷ്യം അമേരിക്ക ഈ ഏരിയയിൽ അടുപ്പിക്കരുത്. അമേരിക്ക അടുപ്പിക്കാതിരിക്കണം എന്ത് ചെയ്യണം? ഇന്ത്യയായിട്ടൊരു ടൈ ടൈംസ് പോയേ പറ്റൂ. കാരണം ഇന്ത്യ അമേരിക്കയായിട്ട് നല്ല ടൈംസ് ആണ്, സുഹൃത്തുക്കളാണ്.
അപ്പോ ഇന്ത്യയെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ സ്വപ്നങ്ങളൊന്നും നടക്കില്ല. കാരണം ഇന്ത്യ ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ ഈ അമേരിക്കയ്ക്ക് നിലവിൽ ശ്രീലങ്കയിലോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലോ ഒക്കെ അവർക്ക് അവരുടെ സ്വപ്നങ്ങൾ കൊണ്ട് നടക്കാൻ പറ്റും.
ഉം,
അതുപോലെ തന്നെ സമുദ്ര മേഖലയിലും അമേരിക്കയ്ക്ക് വേണമെങ്കിൽ നമ്മുടെ സമുദ്രാതിർത്തിയിലൊക്കെ അവർക്കൊണ്ട് ഷിപ്പ് കൊണ്ട് ഡെക്ക് ചെയ്യാനുള്ള പറ്റും.
ഉം,
ഇതിന് വേണമെങ്കിൽ അപ്പൊ ഇന്ത്യയെ പിണക്കാതെ സുഹൃത്തായിട്ട് മുൻപോട്ട് കൊണ്ടുപോയി എല്ലാവർക്കും നേട്ടം. ഇപ്പോഴത്തെ ആ സാഹചര്യത്തിൽ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അത് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ടെൻഷൻ ഇല്ലാത്ത, സംഘർഷമില്ലാത്ത ഒരു രാജ്യത്തിന് മാത്രമേ വളരെ പെട്ടെന്ന് മുന്നേറാൻ കഴിയുള്ളൂ. നമ്മളിപ്പോ ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിനിടയിൽ നമ്മളൊരു യുദ്ധം നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം തകർന്നു പോകും. അപ്പൊ അതുകൊണ്ട് നമ്മളും ഒരു അടി ആഗ്രഹിക്കുന്നില്ല, സമാധാനം ആഗ്രഹിക്കുന്നു. ചൈനയും അത് ആഗ്രഹിക്കുന്നു. റഷ്യയെ സംബന്ധിച്ച് ആ ഈ മേഖല മൊത്തം അവരുടെ ഒരു അണ്ടറിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു സുഹൃത്ത് രാഷ്ട്രങ്ങളായിട്ട് മുമ്പോട്ട് പോകണം. ഇറാന്, റഷ്യ, ചൈന, ഇന്ത്യ, അങ്ങനെ ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ലോകത്ത് തന്നെ പിന്നെ ഇവർ ഇവരെ ഭയന്നിട്ട് വേണം ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മുമ്പോട്ട് പോകാനായിട്ട്. അതായത് അമേരിക്കയുടെ ഒരു അപ്രമാദിത്യം അവിടെ തീരുകയാണ്. കാരണം ഈ ചൈനയെ വെറുപ്പിക്കാൻ പറ്റില്ല, ചൈനയേക്കാൾ ഉപരി ഇന്ത്യ ഒട്ടും പറ്റില്ല. ചൈന പിന്നെയും വെറുപ്പിച്ചാലും കുഴപ്പമില്ല, കാരണം വിപണിയാണ്. ആ വിപണി കളഞ്ഞിട്ട് ഒരു രാജ്യവും നിൽക്കില്ല. അതായത് ലോക പണ്ട് ഈ നോട്ടർഡാംസിന്റെ ഒരു പ്രവചനമുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ ഇപ്പൊ ഈ അമേരിക്ക റഷ്യ നിൽക്കുന്നത് പോലെ രണ്ട് രാജ്യങ്ങളായി മാറുന്നതിൽ ഒരു രാജ്യം ഇന്ത്യയാണ് എന്ന്, മറ്റൊന്ന് ജർമ്മനിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഈ രാജ്യങ്ങളുടെ പേരല്ലല്ലോ പറയുന്നത്, പ്രദേശങ്ങളാണ്.
ഉം, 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 ഉം,
അതിലൊന്ന് ഇന്ത്യയായി വരുമെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു അതൊരു ഏറെക്കുറെ ശരിയാകും. കാരണം ഇപ്പൊ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം തീർക്കുന്നതോടുകൂടി അതിനുശേഷം ഇന്ത്യ നടത്തുന്ന വലിയ സാമ്പത്തിക മുന്നേറ്റം, പിന്നെ ഈ ചൈനയുമായിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഒരു പരുവത്തിൽ മുമ്പോട്ട് പോവുക എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ലോകത്തിലൊരു വലിയ പവറായിട്ട് ഇന്ത്യ മാറും. കാരണം ഇന്ത്യയെ പിണക്കിക്കൊണ്ട് ഇപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു രാജ്യത്തിന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം വിപണി അത്രത്തോളം വലുതായി, കച്ചവടം ചെയ്യാവുന്നവനാണ് ഭരിക്കുന്നത്, അപ്പൊ നല്ല ഡീലിങ്സ് നടക്കുന്നുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ രൂപയില് നമുക്ക് ഗൾഫിൽ പോയിട്ട് വിനിമയം ചെയ്യാൻ പറ്റുമെന്ന് ഞാനോ ധനുഷോ വിചാരിച്ചിട്ടുണ്ടോ?
അതെ.
നമ്മുടെ ഇന്ത്യൻ രൂപ കച്ചവടം ചെയ്യാൻ പറ്റുമെന്നോ, ഇന്ത്യൻ രൂപ കൊടുത്ത് ചായ കുടി ഗൾഫിൽ നിന്ന് ചായ കുടിക്കാൻ പറ്റുമെന്നോ കളിയാക്കിക്കൊണ്ടിരുന്നതാണ്.
ഇല്ല.
ഇന്ത്യൻ രൂപയെ കളിയാക്കിക്കൊണ്ടിരുന്നതാണ്.
ഉം.
എന്ത് പേപ്പർ കണക്കത്തൊരു സാധനം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇന്ന് എത്ര രാജ്യങ്ങളിൽ നമ്മുടെ രൂപയ്ക്ക് വാല്യൂ ഉണ്ടായിരിക്കുന്നു. നമ്മളുടെ രൂപയിൽ എന്ത് എന്തിന് ഗൂഗിൾ പേ ചെയ്യാവുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിരിക്കുന്നു.
അതെ.
അതായത് ധനുഷ് നമ്മൾ തമ്മിൽ ഗൂഗിൾ പേ ചെയ്യുന്ന പോലെ തന്നെ ഗൾഫിലിരുന്ന് നമുക്ക് ഈസി ആയിട്ട് ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. നമ്മളുടെ പണം കൊടുത്തിട്ട് നമുക്ക് സാധനങ്ങൾ വാ അതായത് ഡോളറിന്റെ പവർ നമുക്കില്ല, പക്ഷെ നമ്മളുടെ പണവും അംഗീകരിക്കപ്പെടുന്ന ഏതാണ്ട് എൺപത്തഞ്ചോളം രാജ്യങ്ങൾ ഈ ലോകത്തുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നതും കൂടെ നമ്മൾ ആലോചിക്കണം.
ഉം, ഉം.
നമുക്ക് നരേന്ദ്രമോദിയെ കുറ്റം പിടി പറയാം, ബി ജെ പിക്കാരെ തെറിയും വിളിക്കാം, അതിനകത്തൊന്നും യാതൊരു ബുദ്ധിമുട്ടുള്ള കേസല്ല. അങ്ങനെ വിളിക്കണം, കാരണം അങ്ങ അതിന്റെ അതിനകത്ത് അത് സ്വാഭാവികമാണ് ഭരണാധികാരികളെ കുറ്റം പറയുന്നത്. പക്ഷെ നമ്മുടെ നമ്മുടെ നേട്ടം കൂടെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അതൊന്ന്.
അതെ.
ഇന്ന് ഇന്ത്യക്കാരനെന്ന് ഒരാൾക്ക് അഭിമാനത്തോടെ പല രാജ്യങ്ങളിലും പറയാൻ കഴിയുന്നുണ്ട്. അതെന്താണ്? ആ രാജ്യത്തിന്റെ പവറാണ്. അതായത് നമ്മളുടെ ഒരു കുടുംബം നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോയാലും അതിന്റെ ഒരു പേര് കിട്ടും. നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടോന്നല്ല, നമ്മുടെ കുടുംബക്കാരാ നല്ല കുടുംബത്തിൽ പിറന്നവനാണെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഇമേജ് നമ്മുടെ ആൾക്കാർക്ക് ഒരു ഇത് കിട്ടുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഉം.
പിന്നെ മറ്റൊന്ന്, നമ്മൾ നല്ല ഒരു ബിസിനസ്സുകാരനായി നമ്മൾ മാറിയെന്ന് ഒരു പക്ഷേ ഗുജറാത്തിയുടെ ബുദ്ധി ആകാം, അങ്ങനെ പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ വിമർശനങ്ങൾ സ്വാഭാവികമാണ് പൊളിറ്റിക്സിൽ, എല്ലാവരെയും വിമർശിക്കും. ഇപ്പം നമ്മൾ തന്നെ ഈ പരിപാടി അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ താഴെ ഈ കമന്റായിട്ട് എന്തുമാത്രം പേര് വന്നിട്ട് തെറി വിളിക്കുന്നുണ്ട്, മോശം. അതൊക്കെ ഒരാളുടെ അവകാശമാണ്, അത് കമന്റ് അതങ്ങനെ അതിന്റെ വഴിക്ക് വിടുക.
ഉം.
പക്ഷെ രാജ്യം ഒരുപാട് മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട് തനിഷേ.
അതെ.
ഇന്ത്യൻ രൂപ എൺപത്തഞ്ച് രാഷ്ട്രങ്ങളിലെ വിനിമയ ഉപാധിയായി മാറുമ്പോൾ ചൈനയുടെ രൂപ എത്ര രാജ്യങ്ങൾ ഉണ്ടെന്നും കൂടെ നമ്മൾ പരിശോധിക്കണം.
ഉം.
ഈ ചൈന ചൈന എന്ന് പറഞ്ഞ് നമ്മൾ ബലം പിടിക്കുന്നുണ്ടല്ലോ, എത്ര രാജ്യങ്ങൾ ചൈനയുടെ പണം ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടെന്നും കൂടെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
ഉം.
നമ്മൾ പറയുന്നത് ചൈന വലിയ പുലിയാണ്, കടുവയാണെന്നുള്ളത്.
ഉം.
എന്തായാലും ചൈനയേക്കാൾ കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയുടെ രൂപയാണല്ലോ മൂല്യ വിനിമയം ഇതാക്കുന്നത്.
ഉം. അതെ.
റഷ്യ പോലും എണ്ണ കൊടുക്കുന്നതിന് ചൈനയുടെ നാണയം അവർ അംഗീകരിച്ചിട്ടില്ല ഇതുവരെ. ചൈനയുടെ നാണയം അംഗീകരിക്കണം എന്നാണ് ചൈന പറയുന്നത്, അംഗീകരിച്ചിട്ടില്ല. ഗൾഫ് കൺട്രീസിന്റെ അടുത്ത് ചൈന പറയുന്നുണ്ട് ഞങ്ങളുടെ കൂടെ അംഗീകരിക്കണം, അംഗീകരിച്ചിട്ടില്ല, ഇതുവരെ അംഗീകരിച്ചിട്ടില്ല.
ഉം.
നാളെ അംഗീകരിക്കുമായിരിക്കും, ഒരുപക്ഷെ ബിസിനസ് അല്ലേ, അംഗീകരിക്കുമായിരിക്കും. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ അംഗീകരിച്ചിട്ടില്ല. അപ്പോഴാരാണ് എത്രത്തോളം നമ്മുടെ സാമ്പത്തിക ശക്തിയായെന്ന് ഇപ്പൊ ഏകദേശം നമുക്ക് മനസ്സിലാക്കാനുള്ളതല്ലേ ഉള്ളൂ. ഇപ്പൊ ചൈന വലിയതാണ് സംഭവമൊക്കെയാണ്, പക്ഷെ അവരത്ര എത്തിയിട്ടില്ല.
അതെ. ഉം. ഉം.
അപ്പൊ ഇതുകൊണ്ട് ഈ കൂടിക്കാഴ്ചക്ക് വലിയ പ്രാധാന്യമുണ്ട്.
എന്തായാലും ഉം. ഉം.
നരേന്ദ്രമോദി ഇപ്പൊ ബ്രിക്സ് ഉച്ചകോടിക്ക് ചെല്ലുന്നു. എനിക്ക് തോന്നുന്നു ഈ ബ്രിക്സ് ഉച്ചകോടി തന്നെ ഒരു ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനമോ സൂചനയോ മോദി നൽകാൻ സാധ്യതയുണ്ട് ഈ റഷ്യ ഉക്രൈൻ വാറിനെ സംബന്ധിച്ച്.
ഉം.
ആഹ് അതിനുശേഷം ബ്രിക്സ് ഉച്ചകോടി തീരുമ്പോഴത്തേക്ക് അതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു ചൈനയുടെ പ്രതിനിധികളുമായിട്ട് അദ്ദേഹം കാണുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ദക്ഷിണാഫ്രിക്കയാണ് മറ്റൊന്ന്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത് ലാറ്റിൻ അമേരിക്ക ദക്ഷിണാഫ്രിക്കയാണ്. കാരണം ഈ ദക്ഷിണാഫ്രിക്കയില് ആ ആഫ്രിക്കയിലാണ്.
ആഫ്രിക്ക, അതെ.
അതായത് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
ഉം.
ഈ കുറച്ചു നാൾക്ക് മുമ്പ്, അതായത് ഒന്നാം മോദി മന്ത്രിസഭയുടെ കാലത്ത് എൻ്റെ ഒരു റിലേറ്റീവ്, അദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരനാണ്.
ഉം.
അദ്ദേഹത്തിന് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരു ബിസിനസ് കിട്ടി. അപ്പൊ എനിക്കത് വലിയ കൗതുകം തോന്നിയൊരു സാധനമാണ്. അപ്പൊ ഞാൻ എന്ത് ബിസിനസ്സാണത്? പച്ചക്കറി കൃഷിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ നാട്ടില് ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് താങ്കൾ ഈ പച്ചക്കറി കൃഷി നടത്താൻ വേണ്ടിയിട്ട് ഈ ആഫ്രിക്കയിലെ സ്ഥലം പോയി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഈ പുതിയ സെൻട്രൽ ഗവൺമെന്റ് വന്നപ്പോ, മോദി സർക്കാർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും, അത് മോദി സർക്കാരിന്റെ മാത്രമല്ല, ഇത് നേരത്തെ തന്നെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നതാണ് യു പി സർക്കാരിന്റെ.
ഉം. ഉം.
ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്, ഇതിനെ പാട്ടത്തിനെടുത്തുകൊണ്ട് നമ്മുടെ ആളുകൾ പോയി കൃഷി ചെയ്യുന്നു, അവിടെ നിന്നുള്ള സാധനം എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പരിപാടി ബിസിനസ്സാണ്.
ഉം. ഉം.
അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് വൻകിട ബിസിനസ്സുകാരുടെ കയ്യിൽ നിന്ന് കേന്ദ്ര സർക്കാർ കോൺട്രാക്ട് വിളിച്ചിട്ട്, പുള്ളി അതിന് ഡയറക്റ്റ് കോൺട്രാക്ട് അല്ല എന്ന് എനിക്ക് തോന്നുന്നു, പുള്ളി അതിന്റെ സബ് എങ്ങാണ്ടാണ് എടുത്തിട്ട് പോവുകയാണ് ഇവിടുന്ന്.
ഉം. ഉം.
അപ്പൊ ഇവ അതായത് ഒരു ഭാഗത്ത് ഇന്ത്യ ഒരു കാർഷികപരമായ രാജ്യമാണ്. അപ്പൊ ഇന്ത്യയിലെ കൃഷിയുണ്ട്, ഇത് കൂടാതെ ഇവിടെ എന്തെങ്കിലും തട്ടുകേട് പറ്റിക്കഴിഞ്ഞാലും നമുക്ക് മറ്റു രാജ്യങ്ങളിലും കൂടെ കൃഷിയുണ്ട്.
അതായത് ഉള്ളി, ഉരുളൻകിഴങ്ങ്, പയറുവർഗ്ഗങ്ങൾ, ഇങ്ങനെയുള്ള ഒരു ഐറ്റംസ് നമുക്ക് ബ്രസീല്, ദക്ഷിണാഫ്രിക്കയുടെ അവിടൊക്കെ ഈ പാടങ്ങളും കൃഷിയിടങ്ങളും നമ്മൾ റെന്റിനെടുത്തുകൊണ്ട് നമ്മൾ അവിടെ കൃഷി ചെയ്യണം. അത് ആ രാജ്യമായിട്ടുണ്ടാക്കിയ നമ്മുടെ കരാറാണ്.
ഉം.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ആ ബുദ്ധി പോകുന്ന ആലോചിച്ച് നോക്കണം.
ഉം.
ഇപ്പൊ നമ്മുടെ നാട്ടില് ഇപ്പൊ നാളെ ഒരു കാലത്ത് ഉള്ളി ഇല്ലാതായാൽ പോലും നമ്മുടെ ആളുകൾ കൃഷി ചെയ്യുന്ന മറ്റിടങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഇറക്കുമതി ചെയ്യാൻ പറ്റും.
അതെ.
ഒന്ന്, നമ്മുടെ രാജ്യക്കാർ അവിടെ പോയി കൃഷി ചെയ്ത് ആ രാജ്യത്തു നിന്ന് തന്നെ നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു.
ഉം.
ഒരുപക്ഷെ ആ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കും കയറ്റുമതി ചെയ്യുന്നുണ്ടാകും.
ഉം.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ നമ്മൾ നോക്കുമ്പോൾ അതിന്റെ എല്ലാ വശവും നോക്കണം. നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുമ്പോഴത്തേനും ആയുധ വ്യാപാരം, ആ ഈ എണ്ണ വ്യാപാരമാണ് ചർച്ച ചെയ്യുന്നത്. ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഈ പച്ചക്കറി കച്ച കൃഷി വരെ ഇതിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അതും ഒന്നും രണ്ടും ഏക്കറല്ല, നൂറ് ഏക്കർ നൂറ്റമ്പത് ഏക്കറാണ് ഒരു ആൾക്ക് വീതിച്ചു കൊടുത്തിരിക്കുന്നത്. ഇവരവിടെ പോയിട്ട് ഒരു കമ്പനി കണക്ക് ഇട്ടിട്ട് അവിടെ ജീവനക്കാരെ, അതായത് തൊഴിൽ, എത്ര തൊഴിലവിടെ കിട്ടുന്നുണ്ട്, ഇവരെ അവിടെ വെച്ചിട്ട് ഇവർ കൃഷി ചെയ്യുകയാണ്.
അതെ അതെ. ഉം.
അതിന് പറ്റിയ ഭൂമിയാണത്. ആ കൃഷി ചെയ്ത് അത് അവിടുന്ന് തന്നെ അത് ആ രാജ്യത്തിനും ഗുണമാണ്, നമുക്കും ഗുണമാണ്.
ഉം. ഉം. ഉം.
ആ രാജ്യത്തുനിന്ന് കയറ്റുമതി ചെയ്യുന്നു.
ഉം.
ആ കച്ചവടം ചെയ്ത് ഈ മോദി പോകുന്നിടത്തെല്ലാം അദ്ദേഹം കാണുന്നു, ഉക്രൈനിൽ പോയാലും പോളണ്ടിൽ പോയാലും ഒക്കെ കാണുന്ന നമ്മുടെ ബിസിനസ്സുകാരെയാണ് അദ്ദേഹം ആദ്യം കാണുന്നത്.
അതെ.
അവർക്ക് വേണ്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തു.
ഉം.
അതായത് ഇത് മുമ്പും ഇപ്പൊ ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കോൺഗ്രസ്സുകാർ പറയും ഇത് ഞങ്ങളുടെ സ്വപ്നമായിരുന്നു പറഞ്ഞാൽ ശരിയാണ്, ഇവരുടെ സ്വപ്നം കൂടെ ഒക്കെ ആയിരുന്നു. പക്ഷെ ഇവരുടെ സ്വപ്നമായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഇവരിത് പ്രാക്ടിക്കൽ ആക്കിയിട്ടില്ല സാധനം. സംഭവം ശരിയാണ് അവർ പറയുന്നത്, അവരാലോചിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അതെ അതെ.
പക്ഷെ അത് പ്രാവർത്തികമാക്കിയത് നരേന്ദ്രമോദി. അങ്ങനെ നമ്മൾ ഈ ലോകത്തിന്റെ രാജ്യങ്ങളിൽ എന്തുമാത്രം ബിസിനസ്സുകാരുണ്ടെന്നും കൂടെ ആലോചിക്കണം.
അതെ
അത് നമ്മൾ വളരുന്നു എന്നുള്ളത് അറിയാത്തത് കേരളത്തിൽ കിടക്കുന്ന കുറെ പേർക്ക് മാത്രമേ ഉള്ളൂ. പുറത്തേക്ക് പോകണം, രാജ്യത്തിന് പുറത്തേക്ക് പോകുമ്പോഴാണ് അറിയാൻ കഴിയും.
അതെ. കേരളത്തിലെ കേരളത്തിലെ നമ്മുടെ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകൾ എന്ന് പറയുന്നത് പോലത്തെ കുറച്ച് ആൾക്കാർക്കാണ് നമ്മൾ വളരുന്നത് അറിയാൻ കഴിയാത്തത് വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. എന്തായിരുന്നാലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനായി ലോക രാജ്യത്തെ കൊടികെട്ടിയ ഭീകര നേതാക്കളടക്കം ക്യൂ നിൽക്കുകയാണ്. ഇപ്പോ പുടിൻ അടക്കം പറഞ്ഞിരിക്കുന്നത് മോദിയുടെ വരവിനായി ഞാൻ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒരു കാലത്ത്, ഒരു കാലത്തെന്നല്ല ഇപ്പോഴും ഒരു സൂപ്പർ പവർ തന്നെയാണ് റഷ്യ. റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ നിൽക്കുന്നു. ബംഗ്ലാദേശ് അടക്കമുള്ള രാജ്യങ്ങൾ നരേന്ദ്രമോദിയുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നു. പോരാത്തതിന് മുഹമ്മദ് മുയിസു ഇങ്ങോട്ട് വന്ന് കണ്ടോട്ടെ എന്ന് പറയുന്നു, ഞങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോ ആ സകല കണ്ണുകളും റഷ്യയിൽ തന്നെ നടക്കുന്ന ആ ഉച്ചകോടിയിലേക്കാണ് പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ബ്രിക്സ് ഉച്ചകോടി. ആ ഉച്ചകോടിയിലാണ് നരേന്ദ്രമോദിയും പുടിനുമായിട്ട് കൂടിക്കാഴ്ച. അതായത് ഇപ്പൊ കണ്ടു കഴിഞ്ഞതേ ഉള്ളൂ നരേന്ദ്രമോദി. അതിനുശേഷം ഡോല് പോയി കണ്ടു. വീണ്ടും ഒന്നുകൂടെ കാണണമെന്ന് പറയുമ്പോഴാണ് ആ സംഭവത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ലോകരാജ്യങ്ങൾ മുഴുവനും ഈ നരേന്ദ്രമോദി പുടിൻ ഒന്നുകൂടെ കൂടിക്കാഴ്ച നടത്തുമ്പോൾ അതിലേക്ക് ഉറ്റുനോക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ഇന്ത്യയെക്കാൾ ഉപരി യൂറോപ്പിന്റെ വലിയ ആവശ്യമാണ് എന്നുള്ളതാണ്. കാരണം യൂറോപ്പിന് എണ്ണയും പിണ്ണാക്കും ഒന്നും അതിനുശേഷം കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ എടുത്തു കാണേണ്ട ഒരു വസ്തു തന്നെയാണ്. എന്തായിരുന്നാലും ഈ കൂടിക്കാഴ്ചയ്ക്കായി ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ റഷ്യയിലെ കസാനിലാണ് ഉച്ച ഉച്ചകോടി നടക്കുന്നത്. അതിന്റെ ഇടയിൽ ഈ കൂടിക്കാഴ്ച നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, thank you Mister, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.